അപ്പോൾ ഈ പരിണാമ സിദ്ധാന്തം വന്നതിന് ശേഷം പാശ്ചാത്യ നാടുകളിൽ വംശീയ മേൽക്കോയ്മ ചിന്താഗതിക്കങ്ങ് ആ, ഒരു താത്വികവും ശാസ്ത്രീയവുമായ അടിത്തറയൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എന്തുണ്ടായെന്നറിയാമോ? ഈ ആദിമ നിവാസികളെ മനുഷ്യരായിട്ട് കാണാൻ ഇവർ തയ്യാറാകുന്നില്ല. കാട്ടിനകത്തുള്ളവരെ ഒന്നും ഇവർ മനുഷ്യരായിട്ട് കാണാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ ഇവരെ പരീക്ഷണ വസ്തുക്കളാക്കാൻ, ഇപ്പം നമ്മൾ അറിയാം, ഈ ഗിനിപ്പന്നികളെ മറ്റുമൊക്കെ നമ്മൾ പരീക്ഷ മനുഷ്യരെന്നും പരീക്ഷണ വസ്തുവാക്കുന്നുണ്ട്, കാരണം അത് മൃഗമാണെന്നുള്ളതുകൊണ്ടാണ്. അതേപോലെ തന്നെ ഇവർ മനുഷ്യരെയും പരീക്ഷണ വസ്തുക്കളാക്കി. അതിൽ ഈ സ്ത്രീ, ഇവരൊരു ആ, ജർമ്മൻ പ്രകൃതി ശാസ്ത്രജ്ഞയാണ്, പരിണാമവാദിയാണ്, കട്ട പരിണാമവാദി, ഡാർവിൻ്റെ ഫാനാണ്. ഇവർ ഇവരറിയപ്പെടുന്നത്, ഇവരുടെ പേര് അമേലി ഡീട്രിച്ച് എന്നാണ്. അമേലി ഡീട്രിച്ച് എന്നുള്ളതിനേക്കാൾ ഇവർ അറിയപ്പെടുന്നത് ഏഞ്ചൽ ഓഫ് ബ്ലാക്ക് ഡെത്ത് എന്നാണ്. ഏഞ്ചൽ ഓഫ് ബ്ലാക്ക് ഡെത്ത്. അതായത് ഇവർ ഓസ്ട്രേലിയയിലേക്ക് പോയി. ഓസ്ട്രേലിയയിൽ ആദിമ നിവാസികളുണ്ട്. അങ്ങനെ ആ ആദിമ നിവാസികളെ ഇവർ മനുഷ്യരായിട്ട് കാണുന്നില്ലല്ലോ അവരെ. ഇവരവിടെ ചെന്നിട്ട് ഒരു ഗ്രാമത്തിനകത്തേക്ക് ചെന്നു. ഈ ഗ്രാമത്തിനകത്ത് ചെന്നിട്ട് അവിടെ നാൽപ്പത്തഞ്ചോളം സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരുമായിട്ട് നാൽപ്പത്തഞ്ചോളം ആൾക്കാരുണ്ടായിരുന്നു. ഈ നാൽപ്പത്തഞ്ചോളം ആൾക്കാരെ ഇവർ കെണി വെച്ച് പിടിച്ചു. ഇദ്ദേഹം ഇവരൊറ്റയ്ക്കല്ല, ഈ സ്ത്രീ ഒറ്റയ്ക്കല്ല, അവരുടെ കൂടെ ഒരു ടീമുണ്ട്, പരിണാമവാദികളുടെ ഒരു ടീമുണ്ട്, ശാസ്ത്ര പഠനത്തിന് വേണ്ടി പോയതാണ്. എന്നിട്ട് ഈ നാൽപ്പത്തഞ്ച് പേരെ കെണി വെച്ച് പിടിച്ചിട്ട് നാൽപ്പത്തഞ്ച് പേരെയും തലവെട്ടി തല വെട്ടി കളഞ്ഞിട്ടുണ്ട്. തലച്ചോറെടുത്ത് പരിശോധിച്ച് നോക്കി, ആൾക്കുരങ്ങിൻ്റെ തല ആ തലച്ചോറിൽ നിന്ന് ഇവരുടെ തലച്ചോറിന് എന്ത് വ്യത്യാസമാണ്, മനുഷ്യൻ്റെ തലച്ചോറിൽ നിന്ന് ഇവരുടെ തലച്ചോറിന് എത്ര വ്യത്യാസമുണ്ടെന്നറിയാം. തലച്ചോറെടുത്ത് പരിശോധിച്ച് നോക്കി. എന്നിട്ട് ഈ നാൽപ്പത്തഞ്ച് തലയെ അവർ കൊട്ടകത്തിൽ വലിയ വട്ടയിലിട്ട് പുഴുങ്ങിയെടുത്തു. പുഴുങ്ങിയെടുത്ത് അതിൻ്റെ മാംസമൊക്കെ കളഞ്ഞപ്പോൾ തലയോട്ടി മാത്രമായിട്ട് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ പുഴുങ്ങിയെടുത്തത്. തലയോട്ടി മാത്രമായിട്ട് കിട്ടിയിട്ട് ആൾക്കുരങ്ങിൻ്റെ തലയോട്ടിയൊക്കെ ആയിട്ട് സാമ്യം നോക്കാനാണ്. രണ്ട് തലയോട്ടി നോക്കിയിട്ട് അവർ അതിന് അവരുടെ ആ, ഒരു ബെസ്റ്റ് സാമ്പിളായിട്ട് അവർ കണ്ട പത്തെണ്ണം എടുത്ത്, പത്ത് തലയോട്ടി എടുത്ത് ബാക്കി മുപ്പത്തഞ്ച് തലയോട്ടി അവിടെ ഉപേക്ഷിച്ചിട്ട് അവർ പോയി. ആലോചിച്ച് നോക്കൂ, ഒരു ഈ ഒരു സിദ്ധാന്തം മനുഷ്യനോട് ചെയ്ത ക്രൂരതയാണിത്, മനുഷ്യവർഗത്തോട് ചെയ്ത ക്രൂരതയാണ്. ഏ സഹജീവികളായ മനുഷ്യരെ മനുഷ്യനായി കാണാൻ പ്രേരിപ്പിക്കാതെ മൃഗമായി കാണാൻ അവരെ ആ, പ്രചോദിപ്പിച്ച് ആ, പ്രേരിപ്പിച്ചുകൊണ്ട് അവരെ ഉന്മൂലനം ചെയ്യുകയാണ്, കൊല്ലുകയാണ്. ഇത് അ- അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ന്യൂ സൗത്ത് സൗത്ത് വെയിൽസിൽ നിന്നുള്ള ഒരു മിഷണറി അവിടെ പ്രവർത്തനത്തിൽ അദ്ദേഹം പോവുമായിരുന്നു. ആ മിഷണറി അവിടെ ചെന്നപ്പോഴാണ് ഇവരൊക്കെ മരിച്ചു കിടക്കുന്നതൊക്കെ കാണുന്നത്. അദ്ദേഹം പിന്നെ പോലീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ സംഗതി പുറംലോകം അറിയുന്നത്. അത് ഇവർക്കൊരു ഭയങ്കര ചീത്തപ്പേരാണ് പരിണാമവാദികൾക്ക്. ഈ ഈ സ്ത്രീ ഇവർ അറിയപ്പെടുന്നത് ഏഞ്ചൽ ഓഫ് ബ്ലാക്ക് ഡെത്ത് എന്നാണ്. പിന്നെ വേറെ ഹെൻറി ഫെയർഫീൽഡ് ഓസ്ബോൺ എന്ന് പറയുന്ന ഒരു പരിണാമവാദി ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു. അദ്ദേഹം അമേരിക്കൻ മ്യൂസിയം ഓഫ് നാച്ചുറൽ ഹിസ്റ്ററിയിലെ ക്യൂറേറ്ററാണ് ആയിരുന്നു. ഇത് ഇപ്പോഴൊന്നല്ല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ അദ്ദേഹം മരിച്ചുപോയി. അപ്പം ഇദ്ദേഹം പറയുന്ന, ഇദ്ദേഹത്തിനൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്: പ്രായപൂർത്തിയായ ഒരു ശരാശരി നീഗ്രോയുടെ ബുദ്ധി, പ്രായപൂർത്തിയായ ഒരു ശരാശരി നീഗ്രോയുടെ ബുദ്ധി പതിനൊന്ന് വയസ്സുള്ള ഒരു മനുഷ്യക്കുട്ടിയുടെ ബുദ്ധിക്ക് തുല്യമാണ്.
പരിണാമവാദി പറയുന്നതാ. പ- പതിനൊന്ന് വയസ്സുള്ള ഒരു അമേരിക്കൻ ബാലൻ്റെ ബുദ്ധിക്ക് തുല്യമാണെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ പതിനൊന്ന് വയസ്സുള്ള ഒരു യൂറോപ്യൻ ബാലൻ്റെ ബുദ്ധിക്ക് തുല്യമാണെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. പക്ഷെ പറയുന്നത് പതിനൊന്ന് വയസ്സുള്ള ഒരു മനുഷ്യക്കുട്ടിയുടെ, എന്ന് വെച്ചാൽ പ്രായപൂർത്തിയായ ഒരു നീഗ്രോയെ മനുഷ്യനായിട്ട് അവർ പരിഗണിക്കുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് പതിനൊന്ന് വയസ്സുള്ള മനുഷ്യക്കുട്ടിയുടെ ബുദ്ധിക്ക് തുല്യമാണ്. ഇത് അന്ന് മാത്രമല്ല, ഇത് പരിണാമവാദികൾ ആ കാലഘട്ടത്തിൽ മാത്രമല്ല വിശ്വസിച്ചിരുന്നത്, ഇന്നും ഇങ്ങനെ വിശ്വസിക്കുന്ന ശാസ്ത്രജ്ഞന്മാരുണ്ട്. പരിണാമവാദികളായ ശാസ്ത്രജ്ഞന്മാർ ഇന്നും ഇങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. പച്ചയ്ക്ക് അത് പറയില്ലെന്നുള്ളൂ, വേറെ വിധത്തിൽ അവർ പറയും. അടുത്ത ഒരു ഇതിൽ നമ്മൾ കാണാം, ഇദ്ദേഹം ജെയിംസ് വാട്സൺ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനാണ്. ഇദ്ദേഹത്തെ ഈ ജെയിംസ് വാട്സണും പിന്നെ ക്രിക്കിനുമാണ് നോബൽ സമ്മാനം ലഭിക്കുന്നത്. ഡി എൻ എയിൽ പരീക്ഷണം നടത്തിയാൽ നോബൽ സമ്മാനം ലഭിച്ച ആളാണ്. പരിണാമവാദിയാണ് ഈ ജെയിംസ് വാട്സൺ. അദ്ദേഹം പറയാണ്, നീഗ്രോകൾ പാശ്ചാത്യ യൂറോപ്യൻസിനേക്കാളും ബുദ്ധി കുറഞ്ഞവരാണ്. ഇത് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയത്. ഇത് എപ്പോഴാണ് പറയുന്നത് നോക്കണം, രണ്ടായിരത്തി ഏഴിൽ ഇദ്ദേഹം പറഞ്ഞതാണ്. രണ്ടായിരത്തി ഏഴില്, അതായത് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ പറഞ്ഞ സംഭവം ഇത്. ഇത് ഒരെണ്ണം മാത്രമല്ല, അടുത്ത ഇത് നോക്കി, ഇദ്ദേഹം ഇങ്ങനെയുള്ളത് സ്ഥിരം പറയുന്ന ആളാണ്. ഇങ്ങനെയുള്ള ഈ വംശീയമായിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ പറയുന്നതിൽ ഇദ്ദേഹത്തിന് വളരെ ദീർഘകാലമായ ഒരു റെക്കോർഡുണ്ട്. പണ്ടേ ഇത് പറയുന്നതാണ്, ഇപ്പോഴും അദ്ദേഹം അത് തന്നെ ആവർത്തിക്കുകയാണ്.